Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikad Road, Wandoor.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.
പ്രായംതികയാത്ത അമ്മമാരുടെ ഞെട്ടിക്കുന്ന കണക്ക് പുറത്തുവിട്ട സംസ്ഥാന സർക്കാർ. ഇക്കണോമിക് ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്സ് വകുപ്പാണ് കണക്കുകൾ പുറത്തുവിട്ടത്. ഇത്തരം പ്രസവങ്ങൾ ഏറെയും നടന്നിട്ടുള്ളത് Malappuram ജില്ലയിലാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മാത്രം പതിനഞ്ചിനും പത്തൊൻപതിനും ഇടയിൽ പ്രായമുള്ള പെൺകുട്ടികൾ പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊൻപത് കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകിയതായി റിപ്പോർട്ടിൽ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പതിനയ്യായിരത്തി അഞ്ഞൂറ്റി ഒന്ന് പ്രസവങ്ങൾ നടന്നതായാണ് കണക്ക്. പ്രായപൂർത്തിയാവാത്ത അമ്മമാരുടെ മതം തിരിച്ചുള്ള കണക്കും സർക്കാർ പുറത്തുവിട്ടിട്ടുണ്ട്. ഏഴായിരത്തി നാനൂറ്റി പന്ത്രണ്ട് പ്രസവങ്ങളാണ് മുസ്ലിം വിഭാഗത്തിൽ നടന്നത്. നാലായിരത്തി നാനൂറ്റി അറുപത്തഞ്ച് പ്രസവങ്ങൾ ഹിന്ദു വിഭാഗത്തിലും നാനൂറ്റി പതിനേഴ് പ്രസവങ്ങൾ ക്രിസ്ത്യൻ വിഭാഗത്തിലും നടന്നിട്ടുണ്ട്. പതിനഞ്ച് വയസ്സിൽ താഴെയുള്ള ഏഴ് പെൺകുട്ടികൾ അമ്മമാരായിട്ടുണ്ട് എന്ന അതീവ ഗുരുതരമായ കണക്കും മുഖ്യമന്ത്രിക്ക് കീഴിലുള്ള ഇക്കണോമിക് ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്സ് വകുപ്പ് പുറത്തുവിട്ടിട്ടുണ്ട്. സ്ത്രീകളുടെ വിദ്യാഭ്യാസ നിലവാരവും ആരോഗ്യവും രാജ്യത്തെ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് Kerala ത്തിൽ ഉന്നത നിലവാരം പുലർത്തുമ്പോഴാണ് ഞെട്ടിക്കുന്ന കണക്കുകൾ പുറത്തുവരുന്നത്. ഇങ്ങനെ പ്രസവിക്കുന്ന അമ്മമാരുടെ ആരോഗ്യം, വിദ്യാഭ്യാസം, തൊഴിൽ തുടങ്ങി ദൈനംദിന ജീവിതത്തെയാകെ ഇത് ബാധിക്കുമെന്നാണ് യുണിസെഫ് നൽകുന്ന മുന്നറിയിപ്പ്. News desk, East Live.
Fried ചിക്കന്റെ രുചിയെ മാറ്റിമറിച്ച പോഗോ ഇനി വണ്ടൂരിലും. സൗജന്യ ഹോം ഡെലിവറിയും ലഭ്യമാണ്. Kairali's Pogo Grill, near Lubna Theatre, Manjeri Road, Wandoor.
C B S E സിലബസിൽ അധിഷ്ഠിതമായ പഠനരീതികൾ. വിദ്യാർത്ഥികളുടെ കഴിവുകൾ തിരിച്ചറിഞ്ഞ് pre K G, L K G class മുതൽ പന്ത്രണ്ട് വരെ അവർക്ക് വേണ്ട എല്ലാ പരിശീലനങ്ങളും നൽകുന്നു. Ottan English Medium School, affiliated to C B S E, New Delhi, Wandoor.